Power! What was that?
കിഡ്നിയിലുള്ള കല്ല്, പിത്തസഞ്ചിയിലുള്ള കല്ല്, ഇത് രണ്ടും നിങ്ങൾക്കറിയായിരിക്കും. ടോൺസിലുള്ള കല്ലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് ടോൺസിലോലിത്ത്. കണ്ടമാനം ആൾക്കാർക്ക് ഇതൊരു പേടി സ്വപ്നമായിട്ട് വരാറുണ്ട്. ഇതിനെക്കുറിച്ച് ആരും തന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ പടത്തിൽ കാണുന്ന ടോൺസിലോലിത്ത് അഥവാ tonsil stone എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ വായന്റെ ഉള്ളിലുള്ള സെക്രീഷൻസും ബാക്ടീരിയയും എല്ലാം കൂടിയും ഒരുമിച്ചുണ്ടാവുന്ന ഒരു മാസിനെയാണ് ഈ ടോൺസിലോലിത്ത് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ടോൺസിൽസിന്റെ ഓരോ ഗ്രൂവിന്റെ ഉള്ളിൽ വന്ന് ഒളിഞ്ഞിരിക്കും. പിന്നെ അത് കാലക്രമേണ വലുതാവുകയും ചെയ്യും. ഇത് ചിലപ്പോൾ ചുമയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കാർക്കിക്കുമ്പോൾ പുറത്തേക്ക് വരും. ഇതൊരു ഫൗൾ സ്മെല്ലിംഗ് മാസാണ്. ഇത് കാരണം നിങ്ങൾക്ക് വായനാറ്റം ഉണ്ടാവാം. ഭക്ഷണം കഴിക്കുമ്പോൾ തടച്ചിൽ തോന്നാം. ചിലവർക്ക് ഇത് വലുതായി കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, സോൾട്ട് വാട്ടർ ഗാർഗിൾ, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യുക എല്ലാ ദിവസവും. അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗാർഗിൾസ് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ വാട്ടർ ഫ്ലോസ് ചെയ്യാം. അല്ലെങ്കിൽ കോട്ടൺ സ്വാബ് വെച്ചിട്ട് അത് ഇളക്കി കളയാം. വലുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ENT ഡോക്ടറെ കണ്ട് അത് റിമൂവ് ചെയ്യുക തന്നെ വേണം. ഇത് പിന്നെയും പിന്നെയും ഉണ്ടാവുന്നു, ഇത് വലിയൊരു ബുദ്ധിമുട്ടായി മാറി ക്രോണിക് ടോൺസിലൈറ്റിസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ടോൺസിൽ ഗ്രന്ഥികൾ നീക്കം ചെയ്യുന്നതിനാൽ ഇത് പിന്നെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും സേവ് ചെയ്ത് വയ്ക്കുക.